I D എന്ന് പറയുന്നത്. ഒരു ഇൻഡിപെൻഡന്റ് ഡിസ്ട്രിബ്യൂട്ടർ ആയ ആക്കി ആയിക്കൊണ്ട് നമുക്ക് നമ്മുടെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്തുകൊണ്ട് നമുക്ക് മൂന്ന് തലമുറയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു അവസരമാണത്. അപ്പൊ ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്കറിയാം I T C എന്ന് പറഞ്ഞ റാങ്കിലാണ്. അതിലൂടെ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് വാങ്ങാനുള്ള അവസരം നമുക്ക് കിട്ടി. ഇപ്പൊ ഇരുപത് മുതൽ അറുപത് ശതമാനം വരെ വില കുറച്ച് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കാം. രണ്ടാമതായി നമുക്കത് റെക്കമെൻഡ് ചെയ്യാം. റെക്കമെൻഡ് ചെയ്തതിന്റെ ഭാഗമായി ആളുകൾക്ക് അത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കത് നേരിട്ട് ഒരു സ്ഥലത്ത് പോയാലും ആ ഉൽപ്പന്നങ്ങൾ കിട്ടില്ല, പ്രത്യേകിച്ച് പി യു സെന്ററിൽ കിട്ടില്ല. അതിന് I D വേണം. I D ഇല്ലാതെ പി യു സെന്ററിലോട് ഒരു ഉൽപ്പന്നം പോലും കൊടുക്കില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോക നിലവാരമുള്ള ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ കൊടുക്കില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റമുള്ള കമ്പനിയുടെ പേരാണ് മൈലിസ്റ്റ് മാർക്കറ്റ്. അവർക്കത് വിറ്റിട്ട് പുറത്ത് വിറ്റിട്ട് ലാഭം ഉണ്ടാക്കാം. I D ഉള്ള ആളുകൾക്ക് I D ഉള്ള ആളുകൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം. I D ഇല്ലാത്ത ആളുകൾക്ക് എം ആർ പി വാങ്ങാം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കച്ചവടക്കാരെ അങ്ങനെയല്ലേ ചെയ്യുക. പക്ഷെ അത് മൈലേജ് മാർക്കറ്റിംഗ് ചെയ്യുന്നില്ല. ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണ്? ഒരു ഡിസ്ട്രിബ്യൂട്ടറായ വ്യക്തിയാണ് കമ്പനിയുടെ അസറ്റ്. അതായത് ഒരു ഡിസ്ട്രിബ്യൂട്ടറായ വ്യക്തിയാണ് കമ്പനിയുടെ അസറ്റ്. ഞങ്ങളെ ബിസിനസ് ഡിസ്ട്രിബ്യൂട്ടർ സംവിധാനത്തിലൂടെ മതി, നെറ്റ്വർക്ക് സംവിധാനത്തിലൂടെ മതി, ഞങ്ങൾ അതിൻ്റെ അകത്ത് ആ ലെവലിലുള്ള കച്ചവടം ചെയ്യുന്ന ആളുകളാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ ചങ്കൂറ്റമുള്ള അല്ലെങ്കിൽ ആ പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കമ്പനിയാണ് മൈലേജ് മാർക്കറ്റിംഗ്. അതുകൊണ്ട് നിങ്ങൾ എത്രമാത്രം പ്രാധാന്യം നിങ്ങൾ ഐ ഡിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ക്ലിയർ ആയോ? പക്ഷേ മൈലേജ് മാർക്കറ്റിന്റെ എം ഡി അല്ലെങ്കിൽ മൈലേജ് മാർക്കറ്റിന്റെ കമ്പനി ആ ഐ ഡിക്ക് മാത്രമേ പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. ആ I D അത്രയേറെ സേഫ് ആക്കി നിലനിർത്താൻ അല്ലെങ്കിൽ ആ ഐ ഡിക്ക് എന്തൊക്കെ തരത്തിലുള്ള ആനുകൂല്യങ്ങളാണ് കമ്പനി തുടക്കം മുതൽ ആ മൂന്ന് തലമുറ വരെ കൊടുക്കാം എന്ന് പറയുന്നത് അതിനൊക്കെ പരിപൂർണമായും ഉറപ്പ് നൽകുന്നു എന്നുള്ളൊരു സിമ്പലായി വേണം നിങ്ങളെ കാണാൻ. പുറത്ത് എത്രയോ നടുവണ്ണൂരുള്ള വ്യൂ സെന്ററിൽ എനിക്കറിയാം ഒരുപാട് ആളുകൾ അവിടെയുള്ള തിരക്ക് കണ്ടിട്ടു, ഹലോ, ഒരുപാട് ആളുകൾ, പൊന്നാണ് സാറേ ഒന്ന് മ്യൂട്ട് ചെയ്യണേ, ഒരുപാട് ആളുകൾ അവിടെയുള്ള തിരക്ക് കണ്ടിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് ഈ സാധനം എന്ന് നോക്കിയിട്ട് ബസ് നിർത്തി, അല്ല സോറി കാറുകൾ നിർത്തി, ബൈക്ക് നിർത്തി അവിടെ നിന്ന് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും അന്വേഷിക്കാനും വരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
കോളുകൾ സ്വീകരിക്കുന്നില്ല.
ചില ആളുകൾ അവിടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആൾക്കാർ അവിടെ നിന്ന് ആ എസ്റ്റിമേറ്റ് ഫോം ഉണ്ടാക്കുന്ന സമയത്ത് അവർക്ക് അങ്ങനെ പല ആൾക്കാർ വീണ് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഒരു കാരണവശാലും ഉൽപ്പന്നങ്ങൾ അവിടെ നിന്ന് കൊടുക്കുന്ന സംവിധാനമേ ഇല്ല. I D ഇല്ലെങ്കിൽ മാത്രമേ, I D ഉണ്ടെങ്കിൽ മാത്രമേ ഉൽപ്പന്നം കൊടുക്കൂ, I D ഇല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ കൊടുക്കില്ല. അപ്പൊ ഈ I D ആണ് ഞാൻ നിങ്ങളോട് പ്രൊട്ടക്ട് ചെയ്യാൻ പറയുന്നത്. ഇത് നമ്മൾക്ക് വേണ്ടിയിട്ടല്ല, മൂന്ന് തലമുറയ്ക്ക്. ഈ സംവിധാനം ഒരിക്കലും കമ്പനി മാറ്റം വരുത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതിക്ക് ശേഷം ഈ ഐ ഡിയുടെ വില എന്താന്നുള്ളത് കേരളക്കാർക്ക് അറിയാം, മലയാളികൾക്കറിയാം, ഇന്ത്യ മൊത്തമുള്ള എല്ലാ സംസ്ഥാനക്കാർക്കും അറിയാം. കാരണം നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെ സേഫായി, ഈ ഇൻഡസ്ട്രിയെ സേഫായി, ഈ കച്ചവടത്തെ സേഫായി ഓൾറെഡി നമ്മളെ മുന്നിലേക്ക് എത്തിച്ചോടുകൂടി ഇന്ന് പ്രവർത്തകരുടെ എണ്ണം കൂടി.
ഒരുപാട് ഇനാക്റ്റീവ് ആൾക്കാർ തിരിച്ചു വരാൻ തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീനിയോളജിയിൽ ഇന്ന് നിങ്ങൾ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ പോയി കണ്ട് കൺവിൻസ് ചെയ്യാനുള്ള ഒരു ഒരു വർഷം നിങ്ങൾ കാത്തിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇവരൊക്കെ തിരിച്ചു വരും, ഇവരൊക്കെ തിരിച്ചു വരും. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളോട് പറയാനുള്ളത്, നമ്മളൊരു വെറും ഡിസ്ട്രിബ്യൂട്ടർമാരല്ല, നമ്മളൊരു ബിസിനസ്സുകാരാണ്. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിട്ട് വർഷത്തിൽ ഒരു തവണയെങ്കിലും നമ്മളെ കട ഒന്ന് തൂത്ത് വൃത്തിയാക്കി പെയിന്റ് അടിച്ച് ബോർഡ് മാറ്റുന്നത് പോലെ, അല്ലെങ്കിൽ സ്റ്റോക്ക് കുറച്ചുകൂടി മെയിൻറ്റെയിൻ ചെയ്ത പോലെ, അല്ലെങ്കിൽ ചെറിയ ഷോപ്പിൽ നിന്ന് വലിയ ഷോപ്പിലേക്ക് മാറുന്നത് പോലെ, എന്തൊക്കെ കാര്യങ്ങളാണോ ആ കച്ചവടം കുറച്ചും കൂടി ഭംഗിയാവാൻ ഒരു റീ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യേണ്ടത്, ആ രീതിയിൽ ചിന്തിക്കേണ്ട സമയമാണ് ഈ I D renewal എന്നുള്ളതാണ് ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്നലെ രാത്രി ഒരു ഒന്നര മണിക്കാണ് ഞാൻ കിടന്നുറങ്ങിയത്. ആ പറയുന്ന ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എന്റെ ഓർഗനൈസേഷനിലുള്ള ബ്രാഞ്ച് വണ്ണിലും ബ്രാഞ്ച് ടൂറിലുള്ള I ഡികളെ ഞാനൊന്ന് മൊത്തം ചെക്ക് ചെയ്തു. ഇഷ്ടംപോലെ ഐ ഡികൾ ഇപ്പോൾ റിന്യൂ ആയി കിടക്കുകയാണ്. പല ആളുകളുടെയും പല ട്രീയിലൂടെ ഞാൻ മുകളിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി താഴോട്ട് പ്രധാനപ്പെട്ട ലീഡർമാരെ പോയി നോക്കിയ സമയത്ത് എത്രയോ ഐ ഡികൾ, ഒരു പത്തും മുന്നൂറോളം ഐ ഡികൾ ഇപ്പോൾ റിന്യൂവൽ ചെയ്യാൻ ബാക്കി കിടക്കുകയാണ്. അതുകൊണ്ടാണ് വളരെ അർജന്റ് ആയിട്ടുള്ള കുറച്ച് മീറ്റിങ്ങുകൾ വിളിച്ച് നിങ്ങൾ ഇതിൽ ഇൻഫോം ചെയ്യണമെന്ന് പറയുന്നത്. ഇതൊക്കെ എന്റെ താഴത്തുള്ള ആളുകൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ എന്റെ മുകളിലുള്ള ആളുകൾ ചെയ്യട്ടെ നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നഷ്ടം നിങ്ങളുടെ ജീനിയോളജിന്റെ ബ്രാഞ്ച് വണ്ണും ബ്രാഞ്ച് ടൂറും കടന്നു പോകുന്ന ഐ ഡികൾക്കായിരിക്കും. നമ്മുടെ ബ്രാഞ്ച് വണ്ണും ബ്രാഞ്ച് ടൂറുള്ള ആളുകളാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി തരേണ്ടത്, അല്ലെങ്കിൽ അവരാണ് നമ്മളുടെ ഒരു എന്താ പറയുക തലമുറയെ ഏറ്റവും നല്ല പ്രൊട്ടക്ട് ചെയ്യേണ്ട ആൾക്കാർ. അതുകൊണ്ട് ഞാനായിട്ട് പേഴ്സണലായിട്ട് കൊണ്ടുവന്ന കുറച്ച് ഐ ഡികൾ ഉണ്ടായിരുന്നു. ആ ഐ ഡിനകത്ത് കുറച്ച് ആൾക്കാരെ കൊണ്ടൊക്കെ ഞാൻ ഇന്നലെ രാത്രി പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ട് പൈസ അയപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ന് റിന്യൂവലിന് അയക്കണം. ഏതാണ്ട് നാൽപ്പത്തിരണ്ടോളം ഐ ഡികളാണ് എനിക്ക് സ്വന്തമായി റിന്യൂ ചെയ്യാനുള്ളത്. അതിൽ നാലോ അഞ്ചോ ആൾക്കാരാണ് പേയ്മെന്റ് തരുന്നത്. ബാക്കിയൊക്കെ എന്റെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ റിന്യൂവൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് വർഷവർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ അറിയോ? എനിക്കതിന്റെ വാല്യൂ അറിയാം. ആ വ്യക്തിയുടെ വൺ സൈഡിലൂടെ പോയ സെയിൽസിന്റെ വാല്യൂ അറിയാം. ഇപ്പൊ ഇരുപത്തൊന്ന് കോടി പേർമാച്ച് ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയാം. അപ്പൊ എത്രമാത്രം ആ പറയുന്ന ബ്രാഞ്ച് വണ്ണിൽ ബ്രാഞ്ച് ടൂവിൽ ആളുകൾക്ക് എത്രമാത്രം ആ പറയുന്ന ബിസിനസ് വോളിയം ഉണ്ടാവും. അപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർ പോട്ടെ, ഒരു പതിനായിരം ബിസിനസ് വോളിയെങ്കിലും ആ ഐ ഡിയിലുണ്ട്. പോട്ടെ, ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ബിസിനസ് വോളിയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അത് നഷ്ടപ്പെടുത്തി കളയരുത്. അതിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തണം. ആ ക്യാഷ് അവരോട് തിരിച്ചു വാങ്ങാനോ അതല്ലെങ്കിൽ അവരെ തന്നില്ലെങ്കിൽ അതിനെ പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാലോ. നമ്മൾ ഒരാളെ ഐ ഡിന്റെ അകത്ത് ഒരാൾ ചെയ്യാത്ത ഐ ഡിന്റെ അകത്ത് ആ റിന്യൂവൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും നഷ്ട നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ട് അയാൾക്ക് എന്തെങ്കിലും കൂടുതൽ കിട്ടുന്നുണ്ടോ? ഒന്നും കിട്ടുന്നില്ല. കാരണം എന്താണ്? ആ ഐ ഡിയിൽ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നമ്മളെ പ്രൊഡക്റ്റാണ്, അത് നമ്മളാണ് പർച്ചേസ് ചെയ്യുന്നത്. ഈ I D നിലനിർത്താൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഞങ്ങളോട്. അതൊന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരുപാട് പ്രോഗ്രാമുകൾ വരുന്നുണ്ട്, ഒരുപാട് പദ്ധതി വരുന്നുണ്ട്. നിങ്ങൾ നോക്കി ഉറപ്പിച്ചോ, നെക്സസ് പ്രോഗ്രാമിന് ശേഷം വലിയ ഒരു ബൂമിങ്ങിലേക്ക് കമ്പനി പോകും. കമ്പനിയുടെ ഒരുപാട് അപ്ഡേഷൻ കാര്യങ്ങൾ വരും. കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും നല്ല ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ വീഡിയോ, ഓഡിയോ, ആ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒരുപാട് ആളുകളുടെ സ്പീച്ചുകൾ, ആ പറയുന്ന പ്രോഗ്രാമിൽ വന്നു പോയ ലീഡേഴ്സിനെ റെക്കഗ്നൈസ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഒരു വീഡിയോ ആയിട്ട് അത് സാധനം കൊണ്ട് തരും.
ആ സമയത്താണ് മൈലേജ് മാർക്കറ്റ് തന്നെ കമ്പനി ഇത്രയും വലിയ കമ്പനി ആയിരുന്നോ, അല്ല ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നോ, ഇത്രയും ലീഡേഴ്സ് ഉണ്ടായിരുന്നോ, ഇതായിരുന്നോ കമ്പനിയുടെ പുതിയ പുതിയ വിഷൻ. ഇതൊക്കെ തിരിച്ചറിയുന്ന ആളുകൾക്ക് ഒരു വീഡിയോ മതി. ആ സമയത്ത് നിങ്ങൾ ഇന്ന് സേവ് ചെയ്ത് വെക്കുന്ന ഈ ഐ ഡിയിലുള്ള ആളുകൾ നാളെ തിരിച്ചു വന്ന് ബിസിനസ് ചെയ്യണം ചിന്തിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എത്ര എത്ര ഈസിയായി. നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ഒരു വോളിയം ഒരു വോളിയം നമ്മൾ അവിടെ കയറ്റുന്നത്. അങ്ങനെ ആ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ അഞ്ചു ലക്ഷമോ വോളിയൊക്കെ ഒരു സൈഡിലുള്ള ആളുകൾക്ക് എത്ര എളുപ്പമായിരിക്കും അവിടെ അങ്ങോട്ട് ബിസിനസ് ചെയ്യാൻ. അപ്പൊ നമ്മളെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ബിസിനസിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ I D നിലനിർത്തിയാക്ക് ഈ ബിസിനസ് ചെയ്യാൻ തോന്നുന്ന സമയത്ത് അവർക്ക് നിങ്ങൾ അനുഭവിച്ച ഒരു കഷ്ടപ്പാടില്ല, ഒരു നേരിട്ട് ബിസിനസ്സിലേക്ക് കയറുകയാണ്. ഇപ്പൊ ആറ് വരി പാത നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളെ അതിനകത്ത് ഏതെങ്കിലും സമയത്ത് സഞ്ചരിച്ചിട്ടുണ്ടാവും. എത്ര സ്മൂത്ത് ആയിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നത്. വണ്ടിക്ക് എന്തെങ്കിലും ഗിയറിന്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഷിഫ്റ്റ് വേണോ, ബ്രേക്കിന്റെ മുകളിൽ വല്ലപ്പോഴും കാല് വെച്ചാൽ മതി. അത്തരത്തിൽ വളരെ സ്മൂത്ത് ആയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റിയ ആറ് വരി പാത വരുന്ന സമയത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയൊക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ടും മൂന്നും നാലും മണിക്കൂറാണ് സേവ് ചെയ്ത് കിട്ടുന്നത്. മലപ്പുറം എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലൂടെ കടന്നു പോകുന്ന സമയത്ത് രണ്ട് രണ്ടര മണിക്കൂർ വേണ്ട ഒരു വാഹനം ഓടിച്ചു പോകേണ്ടത് ഇപ്പൊ ഒരു മണിക്കൂർ കൊണ്ട് അത് ക്രോസ് ചെയ്ത് പോവുകയാണ് എന്ന് പറയുന്ന പോലെ ഇതേപോലെ ഒരു സ്മൂത്ത്നെസ് ഈ പറയുന്ന നെക്സസ് പ്രോഗ്രാമിന് ശേഷം കിട്ടാൻ വേണ്ടി പോവുക. അങ്ങനെ സ്മൂത്ത് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് അവർക്ക് വേണ്ട ഒരു എന്താ പറയുക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ഒരു ബുദ്ധി, ആസ് എ ബിസിനസ്സുകാരെന്ന രീതിയിൽ ഒരു ബുദ്ധി, ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ഒരു ക്ഷമ, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്ത ബോധം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് ഈ I D റിന്യൂവലായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് വാശി കാണിക്കരുത്, ഈഗോ കാണിക്കരുത്, അവന്റെ കാര്യം അവൻ നോക്കട്ടെ, എന്റെ കാര്യം ഞാൻ നോക്കും തീരുമാനിക്കരുത്. നിങ്ങളുടെ ജീനിയോളജിയിൽ ആരെങ്കിലും പറഞ്ഞ വാക്ക് പാലിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ പറയണം, ചെയ്യിപ്പിക്കണം. ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നില്ല എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഡ്രൈവർ സീറ്റിലേക്ക് നമ്മൾ കയറി നിന്ന് നമ്മളങ്ങ് ചെയ്യുക. എന്നിട്ട് അതിന്റെ പ്രൊഡക്റ്റ് വാങ്ങുക, അതങ്ങ് റീറ്റെയിൽ ചെയ്ത് കളയുക. ക്ലിയർ ആവുണ്ടല്ലോ? ഓക്കെ. ഇനി രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയുന്നത്, ഈ വർഷത്തെ ഈ വർഷത്തെ I D റിന്യൂവലായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു മസിൽ പിടുത്തവും വേണ്ട, ഒരു ഈഗോവും വേണ്ട. താഴെയുള്ളവൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യില്ല എന്നുള്ള വാശി നിങ്ങൾ കാണിക്കണ്ട. എന്തുകൊണ്ടറിയോ സാറേ, ഇവിടെ ജി സെവന്റി ഫൈവ് എഴുപത്തഞ്ച് ശതമാനം ബിസിനസ് വോളിയം ഉള്ള പ്രൊഡക്റ്റ് വേണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ആയിരം രൂപയ്ക്ക് ജി സെവന്റി ഫൈവ് പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റുമെന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് കമ്പനി പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആയിരം രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ മതി. ആ വെറും ആയിരം രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ മതി. അതായത് നിങ്ങളെ വീട്ടിലേക്കുള്ള ക്ലീനിങ് ഐറ്റംസ്, സോപ്പ്, നിലം ക്ലീൻ ചെയ്യുന്നത്, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു മുപ്പത് ഒരു നാൽപ്പത് രൂപയുടെ സോപ്പ്, അൻപത് രൂപയുടെ സോപ്പ്, ഇതൊക്കെ വാങ്ങിച്ചാൽ മതി. അപ്പൊ ഒരു ഒരു മാസത്തേക്കുള്ള രണ്ട് മാസത്തേക്കുള്ള ഒരു സാധനം നമുക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിൽ സൂക്ഷിച്ചൂടെ? വെറും മുന്നൂറ്റി അമ്പത് ബി വി ആയാലും കുഴപ്പമില്ല, ആയിരം രൂപ പർച്ചേസ് ആയിരിക്കണം. എഴുന്നൂറ്റി അമ്പത് ബി വി ആണെന്ന് അവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിൽ നമ്മൾ എന്ത് മസിൽ പിടിക്കാനാ?
ഇതിന് നമ്മൾ എന്ത് വാശി കാണിക്കാനാ? ഇത് എന്ത് രണ്ടാം വട്ടം ആലോചിക്കാനാ? ഇത് എന്തിനാണ് നമുക്ക് മുകളിൽ ഒരു ഉപദേശത്തിന് ആവശ്യം? നമുക്ക് ആവശ്യമുള്ള സാധനമല്ലേ, അതൊന്ന് വാങ്ങിച്ചാ പോരെ. ഇനി ആ ഉൽപ്പന്നങ്ങൾ ജി സെവന്റി ഫൈവ് പുറത്ത് വിൽക്കാനാണോ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ജി തേർട്ടി ഫൈവ് പുറത്ത് വിൽക്കാനാണോ ബുദ്ധിമുട്ട്? ജി തേർട്ടി ഫൈവ് പുറത്ത് നൽകേണ്ട അവർ ഷോപ്പിൽ പോയി വാങ്ങുന്ന സാധനം അതേ പൈസക്ക് അതിനേക്കാളും ഗുണനിലവാരമുള്ള സാധനങ്ങൾ നമ്മൾ കൊടുക്കുക. അപ്പൊ അതിൽ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടില്ല. ഇതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ സത്യത്തിൽ കുറെ കാലമായി ഈ ജി ജി തേർട്ടി ഫൈവ് കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങണം ഞാൻ വിചാരിക്കും. ജി തേർട്ടി സെവന്റി ഫൈവ് ആയിട്ട് കൂടുതൽ എന്റെ കയ്യിലുള്ളത് ജി തേർട്ടി ഫൈവ് വാങ്ങണമെന്ന് കുറെ കാലം വിചാരിക്കുന്നു. സത്യത്തിൽ എനിക്ക് ഈ പറയുന്ന പത്ത് നാൽപ്പതോളം I D റിന്യൂവലായി ബന്ധപ്പെട്ട് എനിക്ക് കയ്യിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും അല്ലെങ്കിൽ പൈസ കൂടി നീക്കുന്നതിന്റെ ഭാഗമായി ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും സത്യത്തിൽ ഒരു തരത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആവശ്യമുള്ള സ്റ്റോക്കാണ് ഞാൻ എടുക്കുന്നത്. എത്രയോ കാലങ്ങളായി ഞാൻ ആഗ്രഹിക്കുന്ന ആവശ്യമുള്ള സ്റ്റോക്ക് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ആളുകളൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരു I D എന്ന് പറയുന്നത് നിങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. വലിയ വലിയ വിഷമത്തോടു കൂടി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ബ്രാഞ്ച് നിങ്ങളുടെ ബ്രാഞ്ച് വണ്ണിലോ ബ്രാഞ്ച് ടൂലോ, അത് നിങ്ങളുടെ I D ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ട താഴത്തുള്ള ആളുകളുടെ I D ആയിക്കോട്ടെ, ആ പറയുന്ന ഒരു ആ സാധനം നിലനിർത്താൻ വേണ്ടി വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നിങ്ങൾ എല്ലാവരും ഇടപെടണം. അത് ഇന്ന ഇന്നത്തെ ദിവസമാണ് വളരെ പ്രധാനം. നാളത്തെ ദിവസങ്ങൾ കാണരുത്. നാളെയാണ് വെള്ളിയാഴ്ച. പക്ഷെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് മന്ത്ലി കട്ട് ഓഫ് ഡേറ്റ് ആണ്. പ്രോഡക്റ്റ് സ്റ്റോക്ക് വരാൻ സാധ്യതയുണ്ട്, അതേപോലെ തന്നെ സ്റ്റോക്ക് ഔട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ I D കയറി ഇല്ലെങ്കിൽ ആ കംപ്രഷൻ ആയിട്ടുള്ള ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും ഫൈനലിൽ വിളിക്കുക തന്നെയാണെന്ന് എനിക്കറിയാം. സാറേ, I T C ലീഡറുടെ കൺഫർമേഷനും I T C leader കൊണ്ട് അയപ്പിക്കാൻ മെയിൽ അയക്കാനൊക്കെയാണ് കമ്പനി എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്നെ വിളിക്കൂ. ഈ പറയുന്ന പത്ത് മുന്നൂറോളം ആളുകൾ, മുന്നൂറ്റെട്ട് എഴുപത്തെട്ടോളം ആൾക്കാർ ഒരു I D നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ വർഷം അങ്ങനെ ഒരുപാട് നഷ്ടപ്പെട്ടു, ഒരുപാട് ആളുകളെ പരാതിയും പരിഭവമൊക്കെ കണ്ടു. ക്ലിയർ ആയോ? പല ആൾക്കാരുടെ സെക്കൻഡ് I D അടിച്ചുപോയി, ബീക്ക് സൈഡിൽ അടിച്ചുപോയി. അതൊക്കെ അതിന് ബന്ധപ്പെട്ട് ചില ആൾക്കാർ പറയുമ്പോൾ നമുക്ക് വിഷമമുണ്ട്, സങ്കടമുണ്ട്. നമ്മൾ ഇതിൻ്റെതായ ട്രെയിനിങ്ങുകളും മീറ്റിങ്ങുകളൊക്കെ പല സമയത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ചില നിരുത്തരവാദമായ പെരുമാറ്റത്തിനകത്ത് അല്ലെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധ കുറവ് വേണ്ടതായ ശ്രദ്ധയും കൂടി വേണ്ടതായിരുന്നു എന്നുള്ള രീതിയിൽ പറ്റിയ എന്തെങ്കിലും അബദ്ധങ്ങളായിരിക്കും. പക്ഷെ അതൊക്കെ വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് പല ആളുകളെയും പാമ്പും കൂടി കളിക്കുന്ന പോലെ വലിയൊരു സൈഡ് പവർ സൈഡ് ഉണ്ടായിരുന്ന സാധനം ആ I D അടിച്ചു പോയിട്ട് വീണ്ടും പുതിയൊരു I D തുടങ്ങിയ ആൾക്കാർ എനിക്കറിയാം, എനിക്ക് പേഴ്സണലി അറിയാം. ക്ലിയർ ആവുന്നുണ്ട്. അത്തരത്തിലേക്കുള്ള വലിയ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും വളരെ ഉത്തരവാദിത്വത്തോടും ബോധത്തോടും കൂടി ചെയ്യണമെന്നും ആയിരം രൂപയുടെ മാത്രം പർച്ചേസ് മതി എന്നും അത് ജി തേർട്ടി ഫൈവ് ആയാലും കുഴപ്പമില്ല, ജി സെവന്റി ഫൈവ് ആയാലും കുഴപ്പമില്ല. ക്ലിയർ ആയോ? ആ പറയുന്ന ലെവലിലേക്ക് നിങ്ങൾ ഇന്ന് തന്നെ രാവിലെ തന്നെ പി യു സി സെന്ററിൽ പോയിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നും നാളത്തേക്ക് ഒരു കാരണവശാലും വെക്കരുത് എന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ആ പറയുന്ന പോയിന്റ് ഇപ്പൊ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏത് പോയിന്റ്? അതായത് ഈ പറയുന്ന I D കമ്മീഷനുമായി ബന്ധപ്പെട്ട്. നെക്സ്റ്റ് നെക്സസ് എന്ന് പറയുന്ന പ്രോഗ്രാം. ഈ നെക്സസ് എന്ന് പറയുന്ന പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പ്രോഗ്രാം നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കണം. അതേ സമയത്ത് തന്നെ പിന്നെ അനിൽകുമാർ സാറിന്റെ ടീമിലും വിജീഷ് വിജയന്റെ ടീമിലും ഇപ്പൊ നടക്കുന്ന പിന്നെ മെഗാ പ്രോഗ്രാം ഉണ്ട്. ആ മെഗാ പ്രോഗ്രാം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ക്ലിയർ ആയോ? അതായത് നിങ്ങൾ ഫസ്റ്റ്